ബ്രൂണി വാ, കൂട്ടി കയറാം, വാ വാ വാടി, വായോ വായോ. കള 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 കളൈ കളയിടിയത്. വാ കൂട്ടി കയറാം, വാ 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 വായോ വാ വാ കൂട്ടി കയറാം. ഹൈ കൂട്ട് നിനക്ക് കൂട്ടി കയറ്, ചെല്ല് വാ, അടി കിട്ടും. കൂട്ടിക്ക് കൂട്ടിക്ക് വാ ബ്രൂണി വായോ, കൂട്ടിൽ കയറാം. ഡേ ഡേ കൂട്ടി കയറി പോയിട്ട് ചെല്ലടി. കൂട്ടി കയറി ഇപ്പൊ കൂട്ടി കയറണില്ലേ? നിന്നെ പിടിച്ചേ, നിന്നെ പിടിച്ച് വാ കൂട്ടി കയറ്, ബാ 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 വായോ കൂട്ടി കയറാം, ബാ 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 ബാ. കിടന്നിട്ടൊന്നും ഒരു കാര്യമില്ല, വാ കൂടി കൂടെ വാ വായോ. ഞാൻ പോണു, ഞാൻ പോവാ. വാ കൂട്ടി കയറാം, വാ കൂടി വായോ. ആ എനിക്ക് എനിക്ക് കൂട്ടി പോവാം, വാ കൂട്ടി പോവാം, വാ നമുക്ക് കൂട്ടി പോവാം, കൂട്ടി പോവാം, വാ കൂട്ടി പോവാം, ബാ ബാ ബാടി വാടി കള്ളി കൂട്ടി പോവാ, വാ. എനിക്ക് എനിക്ക് നല്ല കുട്ടിയല്ലേ, വാ.
പപ്പനെ വിളിക്കണ? പപ്പനെ വിളിക്കണ? അടി വേണ? ചെരുപ്പെടുത്ത് തന്നെ അടി വേണ? വായ, ഒരു സാധനം തരാൻ പോണിക്ക്. വാ വാ, കൂട്ടി കയറി വാ. കൂട്ടി കയറ്. കൂട്ടിക്ക് കൂട്ടിക്ക്, ഓടിച്ചല്ലേ ഓടിച്ചു കയറുക. നല്ല കുട്ടിയാ.